കോട്ടക്കൽ പുത്തൂർ ഇറക്കത്തിൽ ലോറി നിയന്ത്രണം വിട്ട് പത്തോളം വാഹനങ്ങളിൽ ഇടിച്ചു. അഞ്ചോളം പേർക്ക് പരിക്കേറ്റു. ഇടിച്ച ലോറിയും മൂന്ന് വാഹനങ്ങളും പുത്തൂർ പാടത്തേക്ക് കൂപ്പുകുത്തി. പരുക്കേറ്റവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടക്കൽ പുത്തൂർ ജംഗ്ഷനിൽ ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചരയോടെയാണ് അപകടം. ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട ലോറി ഇരച്ചെത്തി ഏഴ് വാഹനങ്ങളിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. നാല് കാറുകളിലും മൂന്ന് സ്കൂട്ടറിലുമാണ് ലോറി ഇടിച്ചത്. PERINTHALMANNA റോഡിൽ നിന്ന് പുത്തൂരിലേക്ക് ഇറങ്ങി വരുന്ന ഇറക്കത്തിലാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ രണ്ടു കാറുകളും ഒരു സ്കൂട്ടറും പുത്തൂർ പാടത്തേക്ക് കൂപ്പുകുത്തി. ഇടിച്ച ലോറിയും പാടത്തേക്ക് വീണു. അപകടത്തിൽ വിവിധ വാഹനങ്ങളിലായുണ്ടായിരുന്ന അഞ്ചോളം ആളുകൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ഉടൻ തന്നെ കോട്ടക്കലിലെയും സമീപത്തെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരുക്ക് സാരമുള്ളതല്ലെന്നാണ് അറിവ്. PERINTHALMANNA ഭാഗത്ത് നിന്ന് കോട്ടക്കൽ ഭാഗത്തേക്ക് വരികയായിരുന്ന സിമന്റ് കയറ്റിയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഇറക്കത്തിൽ ലോറിയുടെ ബ്രേക്ക് നഷ്ടമായതാണ് അപകട കാരണം. ഇറക്കമിറങ്ങാൻ തുടങ്ങുന്ന സ്ഥലത്ത് മുകളിൽ നിന്ന് തന്നെ ബ്രേക്ക് നഷ്ടമായിരുന്നു. ഇവിടെ രണ്ട് വാഹനങ്ങളിൽ ഇടിച്ച ശേഷമാണ് ലോറി ഇറക്കത്തിൽ താഴെ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനങ്ങൾ ഭാഗികമായി തകർന്നു. ഒരു കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. KERALAVISION, Kottakkal.